നിങ്ങളുടെ ദൃശ്യമാധ്യമത്തിൽ കണ്ടപ്പോൾ എൻ്റെ സുഹൃത്താണെന്ന്, ഇപ്പോഴും സുഹൃത്താണെന്ന് അയാളെ പറയുന്നു. ആ കുട്ടി എൻ്റെ ഇപ്പോൾ സുഹൃത്താണ്. പിന്നെ എന്താ പരാതി അവിടെ? ആ പറഞ്ഞ കുട്ടിയും പറയുന്നു ഞാൻ കണ്ടത് വിഷയം കണ്ടത് വേണമെങ്കിൽ കാണിച്ചു തരാം.
അല്ല, വീഴ്ച,
ഞങ്ങൾ അന്നും സുഹൃത്താണ്, ഇപ്പോഴും ഇതിന് മുമ്പും സുഹൃത്തുക്കളായിരുന്നു, ഇപ്പോഴും ഞങ്ങൾ സുഹൃത്തുക്കളാണ്.
പക്ഷെ ഇന്നലത്തെ ഓഡിയോയിൽ താങ്കൾ പറയുന്നത് പൊതുസമൂഹം കൂടി കാണുന്നുണ്ട്.
ഇവരും പറഞ്ഞത് തന്നെയാണ്.
അപ്പൊ ഇത്രയും വലിയൊരു
ആയിക്കോട്ടെ, എന്ന് കുഴപ്പം. ഞാനല്ല, നിങ്ങളുടെ
ആരോപണം,
ഇന്നലെ അല്ല തങ്കപ്പേട്ട, ഈ
ദൃശ്യമാധ്യമം കണ്ടതല്ലേ ഞാൻ.
രാജി ഭീഷണി,
KPCC general സെക്രട്ടറി
എനിക്ക് അതിനെക്കുറിച്ച് അറിവില്ല.
സി
ഉൾപ്പെടെയുള്ള ആളുകളാണ്, സി ചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ.
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, എനിക്കറിയില്ല. നിങ്ങൾ പറഞ്ഞത് അറിയുള്ളൂ എനിക്ക്.
ഈ രാഹുൽ പാലക്കാട്ടേക്ക് വരുമോ?
ചന്ദ്രൻ ഉൾപ്പെടെയല്ലേ
എന്താ വരാൻ മടി? അയാൾ ഇവിടെ ജനപ്രതിനിധിയല്ലേ, 100% വരാലോ.
അല്ല, വന്നു കഴിഞ്ഞാൽ സംരക്ഷിക്കും, പ്രതിഷേധമൊക്കെ ഉണ്ടെങ്കിൽ.
അടുത്ത ദിവസങ്ങൾ വന്നു കഴിഞ്ഞാൽ വലിയ പ്രതിഷേധം ഉണ്ടാവുന്നതാണ് പറയുന്നത്.
എന്ത് പ്രതിഷേധം?
സംരക്ഷിക്കുമോ?
തടയും.
കാല് കുത്താൻ അനുവദിക്കില്ല എന്നാ പറഞ്ഞിട്ടുള്ളത് പ്രശാന്ത് ശിവനൊക്കെ.
വെറുതെ എല്ലാ ജനപ്രതിനിധികൾക്കും അവരവരുടെ സ്ഥലത്ത് പോകാനും പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്.
കോൺഗ്രസ് സംരക്ഷണം.
തങ്കപ്പേട്ട, ഈ
അതിലെ ഒരൊറ്റ കാര്യം, അതായത് ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ DYFIയും SFIയും BJPയും എല്ലാം രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തടയും,
അപ്പോൾ അങ്ങനെ വന്നൊരു അതൊരു അഗ്രസീവ് സ്വഭാവത്തിലേക്കൊക്കെ പോയാൽ സംരക്ഷിക്കുമോ?
അപ്പോൾ വരുമ്പോൾ നോക്കാം, അങ്ങനെ ഒരു ഘട്ടം വരുമ്പോൾ നോക്കാം,
അങ്ങനെ ഒരു ഘട്ടത്തിൽ നിൽക്കുന്നത്.
വരട്ടെ, അപ്പോൾ നോക്കാം.
അതുകൊണ്ടാണല്ലോ KPCC ഇപ്പോൾ രാഹുലിനോട് തൽക്കാലം പാലക്കാട്ടേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്.
അല്ല, അങ്ങനെ ഘട്ടം വരട്ടെ, അപ്പോൾ നോക്കാം.
പാലക്കാട് DCC president A തങ്കപ്പന്റെ വാക്കുകളാണ്. അദ്ദേഹം ചോദിക്കുന്നത്, എന്തിന് RAHUL MANKOOTTATHIL രാജിവെക്കണം? എന്തിനാണ് അദ്ദേഹം രാജിവെക്കുന്നത്? ആ പെൺകുട്ടിയും, എന്ന് വെച്ചാൽ ആരോപണം ഉന്നയിച്ച പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിലും സുഹൃത്തുക്കളല്ലേ? എനിക്ക് ആ പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ കേട്ടപ്പോൾ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് രാജിവെക്കേണ്ട കാര്യമെന്താണ്? ഇതാണ് പാലക്കാട് DCC president A Thankappan ചോദിക്കുന്നത്. പാലക്കാട് DCC പ്രസിഡന്റിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം പാലക്കാട് MLA ആണ് RAHUL MANKOOTTATHIL. എന്ന് വെച്ചാൽ പാലക്കാട് DCC രാജിവെക്കേണ്ടതില്ല RAHUL MANKOOTTATHIL എന്ന് തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു സൂചനയാണ് എ തങ്കപ്പൻ നൽകിയിരിക്കുന്നത്. ഇത് പാലക്കാട് DCCയുടെ മാത്രം അഭിപ്രായമായിരിക്കുമോ? ആകാൻ സാധ്യതയില്ല. ഇത് KPCCയുടെ അഭിപ്രായമായിരിക്കും. ഇത് മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ അഭിപ്രായമായിരിക്കും. പുറത്ത് ഒന്ന് പറയുകയും അകത്ത് മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന രീതി കോൺഗ്രസ് നേതാക്കൾക്ക് പണ്ടേയുണ്ട്. അതിൻ്റെ ഒരു സൂചന പുറത്തു വന്നിരിക്കുന്നു എ തങ്കപ്പനിലൂടെ എന്ന് മാത്രം. അദ്ദേഹം പച്ചയായിട്ട് പറഞ്ഞു, എന്തിനാണ് രാജിവെക്കുന്നത്, എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാജി ആവശ്യപ്പെടുന്നത് എന്ന്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പൂർണ്ണമായും കേൾക്കാം.
നിങ്ങളുടെ ദൃശ്യമാധ്യമത്തിൽ കണ്ടപ്പോൾ എൻ്റെ സുഹൃത്താണെന്ന്, ഇപ്പോഴും സുഹൃത്താണെന്ന് അയാളെ പറയുന്നു. ആ കുട്ടി എൻ്റെ ഇപ്പോൾ സുഹൃത്താണ്. പിന്നെ എന്താ പരാതി അവിടെ? ആ പറഞ്ഞ കുട്ടിയും പറയുന്നു ഞാൻ കണ്ടത് വിഷയം കണ്ടത് വേണമെങ്കിൽ കാണിച്ചു തരാം.
അല്ല, വീഴ്ച,
ഞങ്ങൾ അന്നും സുഹൃത്താണ്, ഇപ്പോഴും ഇതിന് മുമ്പും സുഹൃത്തുക്കളായിരുന്നു, ഇപ്പോഴും ഞങ്ങൾ സുഹൃത്തുക്കളാണ്.
പക്ഷെ ഇന്നലത്തെ ഓഡിയോയിൽ
ഇവരും പറഞ്ഞത് തന്നെയാണ്.
താങ്കൾ പറയുന്നത് പൊതുസമൂഹം കൂടി കാണുന്നുണ്ട്. അപ്പൊ ഇത്രയും വലിയൊരു
ആയിക്കോട്ടെ, എന്ന് കുഴപ്പം. ഞാനല്ല, നിങ്ങളുടെ
ആരോപണം,
ഇന്നലെ അല്ല തങ്കപ്പേട്ട, ഈ ഇന്നലെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഓഡിയോയിൽ നിർബന്ധിക്കുകയാണ് ഗർഭചിത്രം ചെയ്യാൻ.
ദൃശ്യമാധ്യമം കണ്ടതല്ലേ ഞാൻ.
അതൊക്കെ നിയമവിരുദ്ധമല്ലേ?
ഇല്ലേ കൊല്ലും കൊല്ലും
അല്ല, അത്
അതൊക്കെ
ഇല്ലേ കൊല്ലുമെന്നാണ് പറയുന്നത്.
ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ ആദ്യം പറഞ്ഞ ആ കുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് മാത്രമേ ഞാൻ ഇപ്പൊ പറഞ്ഞത്.
കൊല്ലുമെന്നാണ് പറയുന്നത്.
ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. നിങ്ങളുടെ ഓഡിയോ
ആദ്യം പറഞ്ഞ കുട്ടി പറയുന്നത് പലതവണ ഹോട്ടലിലേക്ക് വിളിച്ചു, അത് എതിർത്തപ്പോ അത് പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോ who care who care എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയോട് അത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിച്ചു എന്നൊക്കെ പറയുന്നത് അതൊരു സുഹൃത്തിനോട് സംസാരിക്കുന്നതിനെക്കാട്ടി അപ്പുറത്തേക്ക് കാര്യങ്ങൾ കടന്നു.
എന്റെ സുഹൃത്തുക്കളെ, ഞാൻ ഇതിനെക്കുറിച്ച് ഇപ്പൊ അഭിപ്രായം പറയണില്ല.
ഒരു കരുതൽ വേണമായിരുന്നു.
നേതാക്കന്മാർ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് KPC ലെവലിലെ നേതാക്കന്മാരാണ്. അവർ പറഞ്ഞിട്ടുണ്ട്.
പാലക്കാട് MLA ആണ്.
3 ദിവസമായിട്ട് ഈ ഓഡിയോ ക്ലിപ്പുകൾ വരുന്നുണ്ട്. അപ്പൊ ഇപ്പോഴും ഇത് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങ് TV ചാനലൊന്നും കാണാത്ത
അങ്ങനെ ഒരു ഉത്തരം എന്നെ കൊണ്ട് പ്രതീക്ഷിക്കണ്ട. ഒരു കാര്യം പറഞ്ഞേക്ക്, നിങ്ങൾ ഗൗരവമായിട്ടുള്ള പാലക്കാട് ജില്ലയെ ബാധിക്കുന്ന ആ സംഭവം എടുക്ക്. ഞാൻ
പാലക്കാട് MLA ആണ്.
താങ്കൾ ഇത്രയും ചെറുതായിട്ടാണ് ഈ വിഷയത്തെ കാണുന്നത്. പാലക്കാടിനെ ബാധിക്കുന്ന വിഷയമല്ല അത്.
പാലക്കാട് ബാധിക്കുന്നത് ആയിരക്കണക്കിന് കുട്ടികൾ മരിക്കാനിടയായ സ്കൂളിലെ ബോംബിനെ കുറിച്ച് പത്രക്കാർ നിങ്ങൾക്ക് ബാധിക്കില്ലേ? നിങ്ങൾ ചെയ്യുന്നില്ലല്ലോ. ഈ താല്പര്യം അധികം ചെയ്യൂ.
അതിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസിനെതിരെയാണ് കൂടുതൽ കാര്യങ്ങൾ വരിക. കാരണം കോൺഗ്രസ് എത്ര ദിവസമായി ഒരു 4 ദിവസം ഒരു സമരം കോൺഗ്രസ് നടത്തിയില്ല.
നടത്തുന്നുണ്ട്. നാളെ രാവിലെ സമരത്തിലാ. പിന്നെ ഇന്ന് ഞായറാഴ്ച അവിടെ സമരം ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇന്നലെ അപ്പൊ എവിടെ 3 4 ദിവസം
കോൺഗ്രസിന് ഒരു ഘടകം പോലും നടത്താത്ത സമരത്തെ കുറിച്ചാണ് അങ്ങ് പിന്നീട് ബാക്കിയുള്ളവരെ
എന്റെ പത്ര സുഹൃത്തുക്കള് നോക്കേണ്ടത് ഇതിനേക്കാൾ ഉപരി ആയിരക്കണക്കിന് കുട്ടികൾക്ക് ബാധിക്കുന്ന ആ ബോംബിൽ അതിലേക്ക് ശ്രദ്ധിച്ചിട്ട് കള്ളന്മാരെ ഉത്തരവാദിത്തം പിടിച്ചെടുക്കാൻ നോക്കണം. അവരെ കസ്റ്റഡി എടുക്കാൻ വേണ്ടി ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തിട്ട് നിങ്ങളുടെയൊക്കെ ബാധ്യതയാണ്, അത് ചെയ്യണം.
ഈ പാലക്കാടുള്ള ഒരു 8 കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെ പോയി സന്ദർശിച്ചു. അവർ രാഹുലിന് വലിയ പിന്തുണ അറിയിക്കുന്നു എന്നൊക്കെയാണ്.
സി ചന്ദ്രൻ ഉൾപ്പെടെ.
എന്താ വേണം മടി? അയാൾ ഇവിടെ ജനപ്രതിനിധിയല്ലേ? 100%
സംരക്ഷിക്കും.
വന്നു കഴിഞ്ഞാൽ
എന്ത് പ്രതിഷേധം?
കാലുകുത്താൻ അനുവദിക്കില്ല പ്രശാന്ത് ശിവനൊക്കെ.
വെറുതെ എല്ലാ ജനപ്രതിനിധികൾക്കും അവരവരുടെ സ്ഥലത്ത് പോകാനും പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്.
അതിലെ ഒരൊറ്റ കാര്യം, അതായത് ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ DYFIയും SFIയും BJPയും എല്ലാം രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നൊരു അതൊരു അഗ്രസീവ് സ്വഭാവത്തിലേക്ക് സംരക്ഷിക്കുവോ?
അപ്പൊ വരുമ്പോ നോക്കാം, അങ്ങനെ ഒരു ഘട്ടം വരുമ്പോ നോക്കാം.
അങ്ങനെ ഘട്ടത്തിൽ നിൽക്കുന്നത് അതുകൊണ്ടാണ് KPCC ഇപ്പോ രാഹുലിനോട് തൽക്കാലം പാലക്കാട്ടേക്ക് പോകണ്ടെന്ന്
വരട്ടെ, ഘട്ടം വരട്ടെ, അപ്പൊ നോക്കാം.
തങ്കപ്പെട്ട ഇപ്പോ
12 നിയമസഭാ മണ്ഡലങ്ങൾ ഒരു വലിയ ജില്ല, അതിൽ കോൺഗ്രസ് ജയിച്ചു വരുന്ന ഒരേ ഒരു മണ്ഡലം. ആ മണ്ഡലത്തിൽ തുടരെ തുടരെ ഈ തവണ പ്രശ്നം വരുന്ന സമയത്ത് പാർട്ടിക്ക് അതൊരു വെല്ലുവിളിയായിട്ട് നിൽക്കുന്നില്ലേ?
ഒന്നൊന്നുമല്ല, ഇനി വരാൻ പോകുന്ന 6-7 MLA വരും, നമ്മൾ പേടിക്കണ്ട.
അല്ല, നിലവിലെ സ്ഥിതി, നിലവിലെ സാഹചര്യം, പ്രത്യേകിച്ച് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലേക്ക് സാഹചര്യം എന്ന് പറയുന്നത്
മങ്ങുന്ന സമയത്ത് അത് KPCC അറിയിച്ചിട്ടില്ലേ DCC? ഇതൊരു പ്രശ്നമല്ലേ?
ഏയ്, അത് അങ്ങനെ അതൊക്കെ KPCC ശ്രദ്ധിക്കുന്നുണ്ട്.